ലെൻസ്ഫെഡ് ജില്ലാ കൺവെൻഷൻ കട്ടപ്പനയിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ 200 എഞ്ചിനീയർമാർ കൺവെൻഷനിൽ പങ്കെടുത്തു.
എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ Licensed Engineers and Supervisors Federation 14-ാം ജില്ലാ കൺവെൻഷനാണ് കട്ടപ്പനയിൽ നടന്നത്. നിർമ്മാണ മേഖല നേരിടുന്ന വെല്ലുവിളികൾ, ബിൽഡിംഗ് റൂൾ എങ്ങനെ ലളിതമാക്കാം, കെ സ്മാർട്ടിന് ബിൽഡിംഗ് പെർമിറ്റിലുണ്ടായ സ്വാധീനം, ലെൻസ്ഫെഡിൽ സ്കിൽ പാർക്കിന്റെ പ്രാധാന്യം, സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഭാവി തുടങ്ങിയ കാര്യങ്ങൾ കൺവെൻഷൻ ചർച്ച ചെയ്തു. ജില്ലയിലെ 200 എഞ്ചിനീയർമാർ കൺവെൻഷനിൽ പങ്കെടുത്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് എനിക്കൊരു നിവേദനം നൽകിയത്. നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതിന് രാഷ്ട്രീയപരമായ മാനം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. ഞാൻ കഴിഞ്ഞ 23 വർഷക്കാലമായി ഈ വിഷയം ശ്രദ്ധിക്കുന്നുണ്ട്. 24 വർഷം എംഎൽഎ വന്ന കാലം മുതൽ എല്ലാ കാലഘട്ടത്തിലും എല്ലാവരും ആവശ്യപ്പെട്ടത് ഈ വിഷയം പരിഹരിക്കലിന് ആവശ്യം വേണ്ടിവരുന്ന നിയമനിർമ്മാണം മാത്രമാണെന്നുള്ളതാണ്. കേരളത്തിലെ ഒരു ഗവൺമെൻറ്റുകളും ഇത്തരം കാര്യങ്ങളെ ശല്യപ്പെടുത്തിയില്ല. മാറി മാറി വന്ന ഒരു ഗവൺമെൻറ്റും അതിനെതിരായിരുന്നില്ല. എന്നാൽ പാരിസ്ഥിതിവാദികളെല്ലാം കോടതിയിൽ ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കി കോടതി പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് പട്ടയത്തിലേക്ക് പോയതും പട്ടയത്തിൽ രേഖപ്പെടുത്തിയതും പ്രകാരം വീട് വെക്കാനും കൃഷിക്ക് മാത്രമായി ഉപയോഗിക്കേണ്ട ഈ പട്ടയത്തിൽ ചെയ്ത നിർമ്മാണം അനധികൃതമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അത് നമുക്ക് വലിയ തിരിച്ചടിയായി. നമ്മൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോയി, സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. ഗവൺമെൻറ് തന്നെ ഹൈക്കോടതി എടുത്ത അതേ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ചു. സുപ്രീം കോടതി തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞത് നിങ്ങൾക്കത് ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തുക മാത്രമേ സാധ്യമായുള്ളൂ. ആ നിയമനിർമ്മാണത്തെ പോലും ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് കാണുമ്പോൾ സത്യത്തിൽ ബുദ്ധിമുട്ട് തോന്നും. ഇവിടെ നിർമ്മിച്ച വീടുകളും കെട്ടിടങ്ങളും കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള കെട്ടിടങ്ങളും എല്ലാം ക്രമവൽക്കരിക്കുക എന്നുള്ളതാണ് ആദ്യപടി. അതിനാണ് ഈ ഭേദഗതി കൊണ്ടുവരുന്നത്.
ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് പി.എൻ. ശശികുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ലതീഷ് എം, ലെൻസ്ഫെഡ് സംസ്ഥാന സെക്രട്ടറി ജിതിൻ സുധാകൃഷ്ണൻ, സംസ്ഥാന ട്രഷറർ ഗിരീഷ് കുമാർ ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിജോ മുരളി, ജില്ലാ സെക്രട്ടറി സുബിൻ ബെന്നി, വൈസ് പ്രസിഡന്റുമാരായ കെ അലക്സാണ്ടർ, കെ.ജി. സുരേഷ് കുമാർ, ബിജു ജോസഫ്, ജിബിൻ ബേബി, അഗസ്റ്റിൻ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. കൺവെൻഷന്റെ ഭാഗമായി നൂതനവും വ്യത്യസ്തവുമായ നിർമ്മാണ സാമഗ്രികളും വിവിധ നിർമ്മാണ രീതികളും സാങ്കേതിക വിദ്യകളും സേവനങ്ങളും പരിചയപ്പെടുത്തുന്ന 20 സ്റ്റാളുകളുടെ പ്രദർശനവും നടന്നു.